നഗരത്തിന്റെ തിരക്കിനിടയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു വലിയ സ്വർണ്ണക്കട. ഗ്ലാസ് ഷോക്കേസുകളിൽ പൊന്നിന്റെ മിനുക്കം, ലൈറ്റുകളുടെ പ്രതിഫലനം എല്ലാം ചേർന്ന കടയ്ക്ക് ഒരു രാജകീയ ഭംഗി. സ്വർണ്ണ വിഭാഗം മുന്നിൽ, പിന്നിലായി ശാന്തമായൊരു മൂലയിലാണ് വെള്ളിയുടെ വിഭാഗം. അവിടെ തന്നെ വെള്ളി വിഭാഗത്തിലാണ് നമ്മുടെ ഈ കഥയിലെ നോയി നായികയായ മീര ജോലി ചെയ്യുന്നത്. കറുത്ത നിറം, സാധാരണ വേഷം, പക്ഷേ കണ്ണുകളിൽ അദൃശ്യമായൊരു ശക്തിയുണ്ടായിരുന്നു. അവളെപ്പോഴും വെള്ളി വിഭാഗത്തിൽ മാത്രമാണ് നിൽക്കുന്നത്. അവിടെ തന്നെ സ്വർണ്ണ വിഭാഗത്തിലാണ് കൂടുതൽ ജോലിക്കാർ നിൽക്കുന്നത്. അവരെല്ലാം കൂടുതലും വെളുത്ത നിറക്കാരാണ്. അവർ സ്വർണ്ണ വിഭാഗത്തിൽ ചിരിയോടെ കസ്റ്റമർ സ്വീകരിക്കും. മീരയെ പലപ്പോഴും അവർ കാണുന്നത് ഓരോ നോട്ടങ്ങളും, ചിലപ്പോൾ മൗനം, അത് തന്നെ അവൾക്ക് എപ്പോഴും അപമാനമായി മാറും. അവരെല്ലാവരും മീരയെ ആക്ഷേപിച്ചുകൊണ്ടേയിരുന്നു. അവർക്കെല്ലാം മുകളിലാണ് സൂപ്പർവൈസർ കനക മാഡം. കടയുടെ നിയമം, സമയക്രമം, വാക്കുകൾ എല്ലാം കർശനമായൊരു രേഖ പോലെയാണ്. മീരയോട് സംസാരിക്കുമ്പോൾ ആ കർശന അധികമാകും. കനക മാഡം എപ്പോഴും മീരയെ ചെറിയ ചെറിയ കാര്യത്തിന് കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. മീരയുടെ കളർ ഒരിക്കലും കനക മാഡത്തിന് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ നിവർത്തികേട് കൊണ്ട് മാത്രം മീരയെ അവിടെ നിർത്തുന്നുള്ളൂ മാത്രം കനക മാഡം. ഒരു ദിവസം അപ്രതീക്ഷിതമായി സ്വർണ്ണ സെക്ഷനിൽ തിരക്കേറി. രണ്ട് സ്റ്റാഫ് അവധിയെടുത്തിരിക്കുന്നു. അതിനിടയിൽ വി ഐ പികളായി വന്ന ചില കസ്റ്റമേഴ്സ്, വലിയ മാലകൾ, ഭാരമുള്ള ഡിസൈനുകൾ എല്ലാം പ്രത്യേക ശ്രദ്ധ വേണം. കനക മാഡം ഫോണിൽ തിരക്കിലാണ്. മീര വെള്ളി സെക്ഷനിൽ നിന്നുകൊണ്ട് ആ ഒരു അവസ്ഥ കണ്ടു. കസ്റ്റമർ കാത്തിരിക്കുകയാണ് എന്ന ചിന്ത അവളെ നിശബ്ദമായി സ്വർണ്ണ വിഭാഗത്തിന്റെ ആ സെക്ഷനിൽ എത്തിച്ചു. അവൾ വാക്കുകൾ കുറച്ച് സ്വർണ്ണ വിഭാഗത്തിന്റെ സെക്ഷനിൽ കയറി വലിയ മാലകളും മറ്റും എടുത്തു കാണിച്ചു കൊടുത്തു. അതിനിടയിൽ കനക മാഡത്തിന്റെ ഫോൺ വിളി കഴിഞ്ഞപ്പോൾ കനക മാഡം അതൊന്ന് ശ്രദ്ധിച്ചു. കനക മാഡം ദേഷ്യത്തിൽ തന്നെ അവളുടെ അരികിലേക്ക് വന്ന് അവളോട് ദേഷ്യപ്പെട്ടു. നിനക്കെന്താണ് ഇവിടെ കാര്യം? നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ ഈ സെക്ഷനിൽ വരരുതെന്ന്? ഇത് വി ഐ പി സെക്ഷനാണ്. നിന്നെപ്പോലെയുള്ള കറുത്ത നിറക്കാർ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് മടങ്ങിപ്പോകും. നീ വേഗം തന്നെ നിന്റെ വെള്ളി സെക്ഷനിലേക്ക് പോകൂ. നീ അവിടെ മാത്രം നിന്നാൽ മതി, നീ ഇവിടേക്ക് വരരുത്. കനക മാഡത്തിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ മീരയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളൊന്നും പറയാതെ നേരെ വെള്ളി സെക്ഷനിലേക്ക് പോയി. അവൾ അവൾക്ക് കരയാൻ അവകാശമുണ്ടായിരുന്നില്ല. അവളുടെ അച്ഛൻ മരിച്ചു. അവളുടെ വരുമാനത്തിലാണ് വീട്ടിലെ വിളക്ക് കത്തുന്നത്. അനിയത്തിമാരുടെ പഠിത്തം, ഫീസ്, പുസ്തകങ്ങൾ, യൂണിഫോം എല്ലാം അവളുടെ ശമ്പളത്തിലാണ്. അവൾ വെള്ളി സെക്ഷനിൽ നിന്ന് കണ്ണുനീർ ഒഴുക്കി. അപ്പോഴാണ് അരുൺ എന്ന അവിടുത്തെ സ്റ്റാഫ് അവളുടെ അരികിലേക്ക് വന്നത്. അരുൺ ശാന്ത സ്വഭാവം, വാക്കുകളിൽ എപ്പോഴും വിനയം. അരുൺ മീരയെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ തെറ്റ് ചെയ്തിട്ടില്ല. കസ്റ്റമർക്ക് നീ ഒരു സഹായം ചെയ്തതല്ലേ, അതാണ് നിന്റെ ജോലി. നീ കണ്ണുനീർ തുടയ്ക്കൂ. അരുണിൻ്റെ ആ വാക്കുകൾ മീരയ്ക്ക് സമാധാനമേകി. അരുണിൻ്റെ ഓരോ വാക്കുകളും മീരയ്ക്ക് എപ്പോഴും സമാധാനമാണ് ഏകുന്നത്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം വൈകുന്നേരം കടയിലെ തിരക്ക് സാധാരണത്തേക്കാളും കുറവായിരുന്നു. അപ്പോഴാണ് അവിടേക്ക് നാൽപ്പത് വയസ്സ് പ്രായമുള്ള ഒരു യുവതി വില കുറഞ്ഞ സാധാരണ രീതിയിലുള്ള സാരി ധരിച്ച് സ്വർണ്ണക്കടയിലേക്ക് കടന്നു വന്നു. മുഖത്ത് അലങ്കാരമില്ല, കയ്യിൽ പഴയൊരു പേഴ്സ്. കണ്ടാൽ തന്നെ പണമില്ലാത്ത വീട്ടിൽ നിന്നൊരാൾ എന്ന മുൻവിധി കനക മേഡത്തിന്റെ കണ്ണുകളിൽ തെളിഞ്ഞു. കനക മേഡം ആ സ്ത്രീയെ കണ്ടതും കാണാത്തതുപോലെ നിന്നു. നോട്ടം തിരിച്ചു, ചിരിമടക്കി. കനക മേഡത്തിന്റെ ശ്രദ്ധ നേരെ വി ഐ പി ആയി വന്നിരിക്കുന്നവരിലേക്ക് മാറി.
വലിയ വാക്കുകൾ, മധുരമായ ശബ്ദം, അധികം വിനയം മറ്റും കലർത്തി വി ഐ പി സെക്ഷനിലെ ആളുകളോട് കനക മാഡം സംസാരിക്കുകയാണ്. കുറച്ചു നേരം ആ വന്ന സ്ത്രീ അവിടെ നിന്നു. പിന്നെ നേരെ വെള്ളി സെക്ഷനിലേക്ക് നടന്നു നീങ്ങി. ആ യു ആ വന്ന സ്ത്രീ നേരെ വെള്ളി സെക്ഷനിലേക്ക് നടന്നു. അവിടെയുണ്ടായിരുന്ന മീരയെ നോക്കി ശാന്തമായി പറഞ്ഞു, എനിക്ക് ചെറിയൊരു പാദസരം വേണം. മീര ഒന്നും വൈകിയില്ല. പതിവ് പോലെ ഷോക്കേസിന്റെ കീ തുറന്നു. ഭാരം കുറഞ്ഞ ലളിതമായ ഡിസൈനിലുള്ള പാദസരങ്ങൾ ഓരോന്നായി കാണിച്ചു കൊടുത്തു. ഇത് ഡെയിലി വെയറാണ്, ഇതല്പം കട്ടിയുണ്ട്. മീര എല്ലാം വിശദീകരിച്ചു കൊടുത്തു. ആ യുവതി കൈനീട്ടിയപ്പോൾ അപ്രത്യക്ഷമായി മീരയുടെ ചെറിയൊരു ഡയറി നിലത്തേക്ക് വീണു. ഒരു നിമിഷം ആ വന്ന യുവതി ഡയറി എടുത്തു മീരയുടെ കയ്യിൽ കൊടുത്തു. അപ്പോഴാണ് ആ യുവതിയുടെ കണ്ണിൽ ഒരു പേജ് കണ്ണിൽപ്പെട്ടത്. അതെ, മീര വരച്ചിരിക്കുന്ന അതിഭംഗിയുള്ള ഒരു ഡിസൈൻ. വളരെ വ്യത്യസ്തവും ലളിതവും അതേസമയം മനോഹരവും ഉള്ള ഒരു നല്ലൊരു ഡിസൈൻ. സാധാരണ കടകളിൽ കാണാത്ത തരത്തിലുള്ള ഒരു ഡിസൈൻ. ഒരു നിമിഷം ആ യുവതി ഒന്ന് അമ്പരന്നു. ഇത് ആര് വരച്ചതാണ്? മീര ഒരു നിമിഷം മടിച്ചു. പിന്നെ പതുക്കെ പറഞ്ഞു, അത് അത് ഞാൻ വരച്ചതാണ്. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ വരയ്ക്കുന്നതാണ്. ആ യുവതി മീരയെ ശ്രദ്ധിച്ചു നോക്കി. മീരയുടെ വേഷം, ജോലി, സ്ഥാനം എല്ലാം മറന്ന് ആ വരയ്ക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കഴിവ് ആ യുവതി കണ്ടു. നിനക്ക് ഡിസൈൻ ചെയ്യാൻ ഇഷ്ടമാണല്ലേ? മീര തലകുനിച്ച് സമ്മതിച്ചു. സമയം കിട്ടുമ്പോൾ ഞാനിതുപോലെ ചെറിയ ചെറിയ ഡിസൈനുകളൊക്കെ വരയ്ക്കും. യുവതി അവളെ ഒന്നു നോക്കി. ആ യുവതി ഡയറി അടച്ചു മീരയ്ക്ക് തിരികെ നൽകി. ഇത് വെറുമൊരു ഡിസൈനല്ല, ഇത് ഭാവിയുടെ തുടക്കമാണ് എന്ന് ആ യുവതി മീരയോട് പറഞ്ഞു. മീര ഒന്നും പറഞ്ഞില്ല. ആ യുവതി മീരയുടെ കയ്യിലേക്ക് പതുക്കെ ഒരു വിസിറ്റിംഗ് കാർഡ് നീട്ടി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചോളൂ. വാക്കുകൾ ലളിതമായിരുന്നു, പക്ഷേ ശബ്ദത്തിൽ ഒരു ഉറപ്പുണ്ടായിരുന്നു. അത് മീര ഒന്നും പറയാതെ ഒരു നിമിഷം അമ്പരന്നു. കാർഡിൽ നോക്കാൻ പോലും അവൾക്ക് ധൈര്യം വന്നില്ല. ശരി ചേച്ചി, അത്രമാത്രം പറഞ്ഞുകൊണ്ട് വിനയത്തോടെ തലകുനിച്ചു. ആ യുവതി പാദസരം വാങ്ങി ബില്ലടച്ചു. ഒരിക്കൽ കൂടി മീരയെ നോക്കി പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിൽ കരുണയോ ദയയോ ഇല്ലായിരുന്നു. ഒരു കഴിവിനെ തിരിച്ചറിഞ്ഞ ഒരാളുടെ പുഞ്ചിരിയായിരുന്നു. ആ യുവതി നേരെ കടയുടെ പുറത്തേക്ക് നടന്നു. സ്വർണത്തിന്റെ തിളക്കത്തിനിടയിൽ സാധാരണ സാരിയിലുള്ള ആ സ്ത്രീ പുറത്തേക്കിറങ്ങുമ്പോൾ ആരുടെയും ശ്രദ്ധ ആ സ്ത്രീക്ക് ലഭിച്ചില്ല. കനക മേഡം പോലും ഒന്നും ശ്രദ്ധിച്ചില്ല. മീര പതുക്കെ ആ കാർഡൊന്നു നോക്കി. പേര്, നമ്പർ. മീരയുടെ ഹൃദയം അല്പം വേഗത്തിലിടിച്ചു. പിന്നെ അത് മടക്കി സ്വന്തം ബാഗിനുള്ളിൽ സൂക്ഷിച്ചു. അവൾ പിന്നെയും കടയിലെ വെള്ളി ആഭരണങ്ങളും മറ്റും ഒതുക്കുവാൻ തുടങ്ങി. അവിടെ പൊടി തുടച്ച് വെള്ളിയുടെ സെക്ഷനുകളിലെ പാദസരവും മാലവും ഒക്കെ ഓരോന്നായി ഒതുക്കി ഒതുക്കി വെച്ചു തുടങ്ങി.
അങ്ങനെ ദിവസങ്ങൾ കടന്നു. ഒരു ദിവസം കടയിൽ വലിയൊരു അശാന്തി. വി ഐ പി ആയ ഒരു സ്ത്രീയായ പ്രത്യേ വി ഐ പി ആയ ഒരു സ്ത്രീക്ക് വേണ്ടി പ്രത്യേകം മാറ്റിവെച്ചിരിക്കുന്ന അഞ്ചു പവന്റെ സ്വർണ്ണമാല കാണാനില്ല. സോക്കേഴ്സുകൾ തുറന്നു, ഡ്രോയറുകൾ പരിശോധിച്ചു. സ്റ്റാഫുകളുടെ മുഖം വെളുത്തു. കനകമേടത്തിന്റെ ശബ്ദം കടയിലാകെ മുഴങ്ങി. കനകമേടത്തിന്റെ കണ്ണുകൾ നേരെ മീരയിലേക്ക് നിന്നു. കനകമേടം ഉറക്കെ തന്നെ പറഞ്ഞു, ഇവൾ തന്നെയാകും, ഇവൾ തന്നെയാകും എൻ്റെ മാലയെടുത്തത്. തെളിവൊന്നും വേണ്ട, ചോദ്യം ചെയ്യലും വേണ്ട. വെള്ളി വിഭാഗത്തിൽ നിന്ന് മീരയെ എല്ലാവരും മുന്നിലേക്ക് വിളിച്ചു നിർത്തി. നീ തന്നെയാണ് ആ മാലയെടുത്തത്, എനിക്ക് ഉറപ്പുണ്ട്. നീ ഇടയ്ക്കൊക്കെ സ്വർണ്ണ വിഭാഗത്തിൽ വന്ന് തപ്പിക്കളിക്കുവാറുണ്ട്. നീ തന്നെയാണ് ആ മാലയെടുത്തത്. നീ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പോകണം. കനകമേടത്തിന്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ നിറകണ്ണുകളോടെ മീര പറഞ്ഞു, ഞാനൊന്നും ചെയ്തില്ല, എൻ്റെ അമ്മ സത്യമായിട്ടും ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ല. മീര നേരെ അരുണിനോട് പറഞ്ഞു, അരുൺ നോക്കൂ, നീയെങ്കിലും ഒന്ന് പറയൂ, ഞാൻ മോഷ്ടിക്കുകയില്ല. എന്നാൽ അരുൺ മറുത്തൊരക്ഷരം പറഞ്ഞില്ല. അവന് പേടിയുണ്ടായിരുന്നു, തൻ്റെ ജോലി പോകുമോ എന്ന ഭയവും. അവൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്നു. ആ മൗനം മീരയുടെ നെഞ്ചിൽ കുത്തി. അവൾ ബാഗെടുത്തു കണ്ണുനീരോടെ കടയുടെ മുന്നിലേക്ക് നടന്നു. കനകമേടം ദേഷ്യത്തിൽ തന്നെ, ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പോകൂ, നിന്റെ മുഖം കാണുന്നത് തന്നെ എനിക്ക് ദേഷ്യമാണ്. പോലീസൊക്കെ വന്ന് ബാക്കി അന്വേഷണമൊക്കെ വരും, അപ്പോൾ നിന്നെ ഞങ്ങൾ എടുത്തോളാം. മീര കണ്ണുനീരോടെ കടയുടെ പുറത്തേക്ക് നടന്നു. പുറത്തിറങ്ങുമ്പോൾ ഒരിക്കൽ കൂടി ഒന്ന് തിരിഞ്ഞു നോക്കി. മീര പോയി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സ്റ്റാഫുകളെ വേഗത്തിൽ വിളിച്ചു. അവരെല്ലാവരും കൂടി കട ഒന്നും കൂടി പരിശോധിച്ചു. അപ്പോഴാണ് മാല സോഫയുടെ ഇടയിൽ നിന്ന് കിട്ടിയത്. അഞ്ചു പവന്റെ മാല അവിടെ തന്നെയുള്ള സോഫയുടെ ഇടയിൽ പെട്ടുകിടക്കുകയായിരുന്നു. കടയിൽ ഒരു നിമിഷം നിശബ്ദത. പക്ഷെ ആ നിശബ്ദതയിൽ പശ്ചാത്താപമില്ലായിരുന്നു. കനകമേടത്തിന്റെ മുഖം കട്ടിയായി തന്നെ. പോയത് പോയി എന്നൊരു ഭാവം. മീരയെ തെറ്റായി കുറ്റക്കാരിയാക്കി പറഞ്ഞുവിട്ടതിന്റെ കുറ്റബോധം പോലും കനകമേടത്തിന് ഉണ്ടായിരുന്നില്ല. അവൾ പോണെങ്കിൽ പോട്ടെ, അവൾ പോയത് അത്ര സമാധാനമായി. നഗരത്തിന്റെ തിരക്കിനിടയിൽ ആ ജോലി നഷ്ടപ്പെട്ട ആ പെൺകുട്ടി കണ്ണുനീരോടെ അവളുടെ വീട്ടിലേക്ക് പോയി.
അവൾ വീട്ടിലിരുന്ന് നിശബ്ദമായി ഉറക്കെ പൊട്ടിക്കരഞ്ഞു. അമ്മയുടെ ക്ഷീണം മുഖവും അനിയത്തിമാരുടെ പുസ്തകങ്ങൾ എല്ലാം മീരയെ നോക്കി ചോദിക്കുന്നത് പോലെ. ഇനി എന്തു ചെയ്യും? ജോലി പോയി, നാളത്തെ ചെലവ്, അനിയത്തിമാരുടെ പഠിത്തം. ചിന്തകൾ ഒന്നിനു പിന്നെ ഒന്നായി നെഞ്ചിലിടിച്ചു. മീര തലകുനിച്ചിരിക്കുമ്പോഴാണ് അപ്രത്യക്ഷമായി ഒരു ഓർമ്മ. വെള്ളി വിഭാഗത്തിൽ അന്ന് വന്നിരുന്ന ആ സ്ത്രീ പുഞ്ചിരിച്ച് അവളുടെ കയ്യിൽ വെച്ച ആ വിസിറ്റിംഗ് കാർഡ്. മീര പെട്ടെന്ന് എഴുന്നേറ്റ് ബാഗ് തുറന്നു. പുസ്തകങ്ങൾക്കിടയിൽ മടക്കി വെച്ചിരിക്കുന്ന ചെറിയ കാർഡ് കയ്യിലെടുത്തു. ഒരു നിമിഷം അവൾ ആ കാർഡ് എടുത്തു നോക്കി. വിളിക്കണോ? അല്ലെങ്കിൽ വേണ്ട, നേരിട്ട് പോയി പറയാം. പിന്നെ അവളുടെ കണ്ണുകൾ ഉറച്ചു. അങ്ങനെ മീര വേഗത്തിൽ പുറത്തിറങ്ങി. സന്ധ്യയുടെ വെളിച്ചം മങ്ങിക്കൊണ്ടേയിരുന്നു. അവൾ അഡ്രസ്സ് തേടി ഓരോ ചുവടും ഉറപ്പോടെ. കണ്ണുകളിൽ ഇനി കണ്ണുനീർ മാത്രമല്ല, ഒരു ധൈര്യവും അവൾക്കുണ്ടായിരുന്നു. നഗരത്തിന്റെ തിരക്കിലൂടെ അവൾ നടന്നു. അങ്ങനെ മീര ആ അഡ്രസ്സിന്റെ ആ സ്ഥലത്തെത്തി. അഡ്രസ്സിലെത്തിയപ്പോൾ മീര ഒരു നിമിഷം നിന്നു. അവളുടെ മുന്നിൽ കണ്ടത് കൊട്ടാരം പോലെയുള്ള വലിയൊരു വീട്. ഉയർന്ന ഗേറ്റ്, ഇരുമ്പ് വേലി പോലെ, അകത്ത് പച്ചപ്പിൽ മുങ്ങിയ തോട്ടം. ഞാൻ തെറ്റിയിടത്താണോ വന്നിരിക്കുന്നതെന്ന് ഒരു നിമിഷം അവളൊന്ന് സംശയിച്ചു. ഗേറ്റിന് മുന്നിൽ നിന്നിരുന്ന സെക്യൂരിറ്റി അവളെ ശ്രദ്ധിച്ചു. മീര പതുക്കെ ആ സെക്യൂരിറ്റിയെ അടുത്തേക്ക് ചെന്നു. ചേട്ടാ, ഒരു മേഡം ഇവിടെയുണ്ടോ? ഇന്നലെ സ്വർണ്ണക്കടയിൽ വന്നിരുന്നു. അവൾ നേരെ ആ വിസിറ്റിംഗ് കാർഡ് കാണിച്ചു കൊടുത്തു. സെക്യൂരിറ്റി കാർഡ് എടുത്ത് ഒരു നിമിഷം ഒന്ന് നോക്കി. മുഖഭാവം മാറി. ഒന്നും ചോദിക്കാതെ സെക്യൂരിറ്റി നേരെ ഫോൺ എടുത്ത് അകത്തേക്ക് വിളിച്ചു. മീരയുടെ നെഞ്ചെടുപ്പ് വേഗമായി. ഫോണിലെ സംസാരത്തിന് ശേഷം സെക്യൂരിറ്റി ഗേറ്റ് തുറന്നു. അകത്തേക്ക് പോകൂ, മേഡം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ആ വാക്കുകൾ കേട്ടപ്പോൾ മീരയുടെ കാലുകൾ ഒരു നിമിഷം ഭാരമുണ്ടായി. പിന്നെ അവൾ അകത്തേക്ക് നടന്നു. വലിയ വരാന്ത, മിനുങ്ങുന്ന നിലം, ഭിത്തികളിൽ കലാസൃഷ്ടികൾ എല്ലാം അവൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ലോകം. പക്ഷേ അവിടെ അവൾക്ക് ഭയം തോന്നിയില്ല. കാരണം അവൾ തേടിയത് സം അവൾ വന്നത് സമ്പത്ത് തേടിയല്ല, ഒരു അവസരം തേടിയാണ്. വാതിലിന് മുന്നിലെത്തി ചേർന്നപ്പോൾ മീര ഒരിക്കൽ കൂടി ആഴത്തിൽ ശ്വാസമെടുത്തു. ഈ വീടിനകത്ത് അവളുടെ നിറത്തെ ചോദ്യം ചെയ്യപ്പെടുമോ എന്ന് അവൾ മനസ്സിൽ ആലോചിച്ചു. അവൾ വാതിൽ പതുക്കെ തുറന്നു. വലിയ വീടിന്റെ അകത്തളത്തിൽ അവൾ അകത്തേക്ക് കയറി. അവിടെ ആ മുന്നു കണ്ടിരുന്ന അതേ യുവതി അവളെ കാത്തിരിക്കുകയായിരുന്നു. സാധാരണ സാരിയിലല്ല ഇപ്പോൾ ഉള്ളത്. എങ്കിലും മുഖത്ത് ലാളിത്തം അതേപടി തന്നെയുണ്ടായിരുന്നു. മീരയെ കണ്ടതും ആ സ്ത്രീ എഴുന്നേറ്റ് വന്നു. വാ, ഇരിക്കൂ. ആ സ്ത്രീയുടെ ശബ്ദം അധികാരമല്ല, ആത്മാർത്ഥമായ മാത്രമായിരുന്നു. മീര പതുക്കെ അവിടെ ഇരുന്നു. കുറച്ചു നിമിഷം മൗനം. പിന്നെ ആ മൗനം പൊട്ടിച്ചത് മീര തന്നെയായിരുന്നു. കടയിൽ നടന്നതെല്ലാം, കനകയുടെ വാക്കുകൾ, വി ഐ പിയുടെ മാല കാണാതായത്, തെളിവില്ലാതെ തന്നെ കുറ്റം ചുമത്തിയതും, ജോലി നഷ്ടപ്പെട്ട നിമിഷം, വീട്ടിലെ ബാധ്യതകൾ ഒന്നും മീര മറച്ചു വെച്ചില്ല. കണ്ണുനീർ തടയാൻ ശ്രമിച്ചില്ല. വാക്കുകൾ കണ്ണുനീരിനൊപ്പം പുറത്തു വന്നു. ആ യുവതി, ആ സ്ത്രീ മീര പറയുന്നതെല്ലാം മുഴുവൻ കേട്ടിരുന്നു.
മീര പറഞ്ഞു തീർന്നപ്പോൾ ആ യുവതി പതുക്കെ എഴുന്നേറ്റ് വന്നു. മീരയോട് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, നിനക്കിനി എവിടേക്കും പോകണ്ട. നീ ഇനി നിനക്കിനി ഇവിടെ തുടരാം. എൻ്റെ സ്വർണ്ണക്കടയിലെ സെയിൽസ് ഗേളായല്ല, എൻ്റെ ജ്വല്ലറിയിലെ മെയിൻ ഡിസൈനറായി തന്നെ നിനക്ക് തുടരാം. ഞാൻ അന്ന് വിസിറ്റിംഗ് കാർഡ് തന്നപ്പോൾ എൻ്റെ മനസ്സിൽ പ്രതീക്ഷയുണ്ടായിരുന്നു, നീ എന്നെങ്കിലും എന്നെ വിളിക്കുമെന്ന്. എനിക്ക് അത്രയ്ക്കിഷ്ടമായി നീ വരച്ച ആ ഡിസൈനുകൾ. ആ യുവതിയുടെ ആ വാക്കുകൾ മീരയുടെ ഹൃദയത്തിൽ നേരെ ചെന്ന് വീണു. മീരയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് അപമാനത്തിന്റെ കണ്ണുനീരല്ല, അംഗീകാരത്തിന്റെ കണ്ണുനീരായിരുന്നു. ആ യുവതി പിന്നെയും തുടർന്നു, നിന്റെ കൈകളിലുള്ളത് വിലയേറിയ ഡിസൈനുകളാണ്, സ്വർണത്തേക്കാളും വിലയേറിയ കഴിവ്. മീര ഒന്നും പറഞ്ഞില്ല. അവൾക്ക് പറയാൻ വാക്കുകളുണ്ടായിരുന്നില്ല. ഒരു ജീവിതം തിരിച്ചു കിട്ടിയ സന്തോഷമായിരുന്നു മീരയ്ക്ക്. അങ്ങനെ മീര ആ ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനറായി. ആദ്യ ദിവസം തന്നെ ഡ്രോയിങ് ഷീറ്റുകളുടെ പെൻസിലുകളെ മുന്നിൽ വെച്ച് അവൾ സ്വന്തമായ ലോകത്തിലേക്ക് കടന്നു. വരകൾ, അളവുകൾ, അവൾ അനുഭവിച്ച ജീവിതം തന്നെയായിരുന്നു ഓരോ ഡിസൈനുമായി മാറിയത്. ഡിസൈനുകളെല്ലാം മീര വരച്ചു കഴിഞ്ഞപ്പോൾ അത് കണ്ടപ്പോൾ ആ യുവതിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇതും വെറും ആഭരണങ്ങളല്ല, ഡിസൈനുകളല്ല എന്ന് ആ യുവതിക്ക് മനസ്സിലായി. ഇതൊരു ജീവിതം തന്നെയാണ്. മീര ആ ഡിസൈനുകൾ ആ യുവതിക്ക് കാട്ടിക്കൊടുത്തതിന് ശേഷം പതുക്കെ പറഞ്ഞു, ഇത് വലിയ മോഡലുകളെ വെച്ചൊന്നും ചെയ്യണമെന്നില്ല. ഈ ഡിസൈനുകൾ ദിവസം കഠിനമായി പണി ചെയ്യുന്ന, വിയർപ്പ് വിയർപ്പൊലിച്ച് പണിയുന്ന പാവപ്പെട്ട യുവതികളിലാണ് കൂടുതൽ ചേരുന്നത്. ആ വാക്കുകൾ ആ യുവതിയുടെ ഹൃദയത്തിൽ ഒന്ന് തട്ടി. ഫോട്ടോഷൂട്ടിന് വലിയ മേക്കപ്പുകൾ, വില കൂടിയ വസ്ത്രങ്ങൾ എല്ലാം ഒഴിവാക്കാം. പകരം ഇരുണ്ടതും നിറമുള്ളതും വെളുത്ത നിറമുള്ള സാധാരണയായ പാവപ്പെട്ട യുവതികൾ, കൃഷിപ്പണി ചെയ്യുന്നവർ, കെട്ടിടപ്പണി ചെയ്യുന്നവർ, വീട്ടുപണി ചെയ്യുന്നവർ, അവരുടെ കയ്യിലും കഴുത്തിലും എൻ്റെ ഈ ഡിസൈനുകൾ ചേർന്നാലാണ് കൂടുതൽ ഭംഗി. ആ യുവതി മീര പറഞ്ഞതനുസരിച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു. ക്യാമറ ക്ലിക്ക് ചെയ്യുമ്പോൾ ആഭരണങ്ങൾ മാത്രം തിളങ്ങി. ആ സ്ത്രീകളുടെ മുഖം. മീരയുടെ ഡിസൈൻ എല്ലാവരും ഏറ്റെടുത്തു. ഫോട്ടോഷൂട്ട് പുറത്തു വന്ന നിമിഷം തന്നെ സോഷ്യൽ മീഡിയ കത്തിപ്പിടിച്ചു. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സാപ്പ്. ഇത് ആരുടെ ഡിസൈൻ? ഏതാ ജ്വല്ലറി? ചോദ്യങ്ങൾ മിന്നൽ പോലെ പടർന്നു. പാവപ്പെട്ട യുവതികളുടെ കഴുത്തിലും കയ്യിലും മിനുങ്ങിയ ആ ആഭരണങ്ങൾ ആളുകളുടെ മനസ്സിൽ കയറി പിടിച്ചു. കാരണം അവിടെ വെറും ഭംഗിയല്ല, സത്യവും ഉണ്ടായിരുന്നു. അടുത്ത ദിവസം തന്നെ പത്രങ്ങളിൽ ഹെഡ്ലൈൻ: പാവപ്പെട്ട സ്ത്രീകളെ മോഡലാക്കി ജ്വല്ലറി ലോകം മാറ്റിയ യുവതി. ടി വി ചാനലുകളിലും മറ്റും പരസ്യം. ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് മീര വന്നു. അവൾ ഇന്നും ആ ലാളിത്യമുണ്ട്. ഇത് എൻ്റെ ഒറ്റയാൾ വിജയമല്ല, അവൾ പറഞ്ഞു. ജീവിതം എന്നെ പഠിപ്പിച്ചതാണ് ഈ ഡിസൈൻ. നിമിഷങ്ങൾക്കകം ആ ജ്വല്ലറിയിലേക്ക് ആളുകളുടെ ഒഴുക്ക്. മീര കളക്ഷൻ ഒന്ന് കാണണം എന്നാവശ്യപ്പെട്ട് ദൂരങ്ങളിൽ നിന്ന് പോലും കസ്റ്റമേഴ്സ് എത്തി. ഓർഡറുകൾ കൂടിയപ്പോൾ ആ ജ്വല്ലറി ബ്രാൻഡായി മാറി. പേരിനേക്കാൾ മുന്നിൽ ഒരാശയം.
അന്ന് വെള്ളി വിഭാഗത്തിൽ അവഗണിക്കപ്പെട്ട അതേ മീര ഇന്ന് ലോകം തിരിഞ്ഞു നോക്കുന്ന ഒരേ പേര്. മറുഭാഗത്ത് കനകയുടെ വീട്ടിൽ കനകയുടെ മകളുടെ വിവാഹം. മകൾക്ക് ഒരേയൊരു നിർബന്ധം, എനിക്കിപ്പോൾ ട്രെൻഡിംഗ് ആയ ആ ഡിസൈനുകളുള്ള ആഭരണങ്ങൾ മാത്രം മതി. എന്നാൽ കല കനക പല രീതിയിലും മകളോട് പറഞ്ഞു നോക്കി, നമ്മളെ ജ്വല്ലറിയിൽ അതിനും ഭംഗിയുള്ള ഡിസൈനുകളില്ലേ, നിനക്കതുപോരെ? എന്നാൽ മകൾക്ക് ഒരേ ഒരു നിർബന്ധം. ഒടുവിൽ കനക വഴങ്ങി. അങ്ങനെ പേരും വിലാസവും അന്വേഷിച്ച് കനകയും കനകയുടെ മകളും ആ സ്വർണ്ണക്കടയിലെത്തി. ഇപ്പോൾ നഗരമാകെ സംസാരിക്കുന്ന ആ വലിയ ജ്വല്ലറിയിലേക്ക്. അകത്ത് കയറിയപ്പോൾ എല്ലാം മാറിയിരുന്നു. ഭംഗി, തിരക്ക്, ആത്മവിശ്വാസം. കനക നേരെ ആ ജ്വല്ലറിയുടെ അടി അരികിലേക്ക് ചെന്നു. അവൾ പറഞ്ഞു, എൻ്റെ മകൾക്ക് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഡിസൈൻ വേണം. ആ ഡിസൈൻ വരയ്ക്കുന്ന ആളെ ഒന്ന് എനിക്ക് പരിചയപ്പെടുത്തി തരുമോ? എൻ്റെ മകൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ തിരഞ്ഞെടുക്കുവാനാണ്. കനകയുടെ കണ്ണുകൾ അവിടെ തന്നെ നിശ്ചലമായി. അതെ, നിമിഷങ്ങൾക്കകം മീര കനകയുടെ മുന്നിലെത്തി. ഒരു നിമിഷം മീരയെ കണ്ടപ്പോൾ കനകയുടെ കണ്ണുകൾ അവിടെ തന്നെ നിശ്ചലമായി. അന്ന് എല്ലാവരുടെ മുൻപിൽ പുറത്താക്കിയ അതേ പെൺകുട്ടി മീര. ഒരു നിമിഷം കനകയുടെ വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. ഓർമ്മകൾ കുത്തനെ കയറി വന്നു. വെള്ളി വിഭാഗം, കണ്ണുനീർ, കുറ്റാരോപണം. കനകയുടെ കണ്ണുകൾ നിറഞ്ഞു. കനക പതുക്കെ മുൻപോട്ട് വന്നു. മീര, നീയാണോ ഈ ഡിസൈൻ എല്ലാം വരച്ചത്? മീര ഒരു നിമിഷം ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അതേ എന്ന് മാത്രം പറഞ്ഞു. കനക കണ്ണുനീരോടെ പറഞ്ഞു, എനിക്ക് വലിയ തെറ്റുപറ്റി. കനകയുടെ ശബ്ദം വിറച്ചു. ഞാൻ നിന്നെ അപമാനിച്ചു, ന്യായമില്ലാതെ പുറത്താക്കി. പക്ഷെ നിന്നിൽ ഇത്ര വലിയ കഴിവ് ഒളിഞ്ഞിരുന്നത് ഞാൻ കണ്ടില്ല. എന്നോട് നീ ക്ഷമിക്കണം. കടയിൽ ഒരു നിമിഷം നിശബ്ദമായി. മീര ഒരു നിമിഷം മൗനമായി നിന്നു. പിന്നെ ഒന്ന് പുഞ്ചിരിച്ചു. അത് വൈരാഗ്യത്തിന്റെ പുഞ്ചിരിയല്ല, വിജയത്തിന്റെ, മനസ്സിന്റെ, അവളുടെ മനസ്സിൽ നിന്ന് വന്ന പുഞ്ചിരി. മീര ശാന്തമായി പറഞ്ഞു, അത് കഴിഞ്ഞു പോയ ജീവിതമാണ് മേഡം. ഇനി മേഡത്തിന്റെ മകൾക്ക് ഏറ്റവും ചേരുന്ന ആഭരണം അത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത് ഇവിടെയുണ്ട്. മീര ഒരു നിമിഷം കനകയുടെ മകളെ നോക്കി. മുഖം, കഴുത്ത്, ചിരി എല്ലാം കണക്കാക്കി ഒരു ഡിസൈൻ തിരഞ്ഞെടുത്തു. ലളിതവും മനോഹരവും ഉള്ള ഒരു ഡിസൈൻ. ആ ഡിസൈൻ കാട്ടിക്കൊടുത്തപ്പോൾ കനകയുടെ മകൾക്ക് ഏറെ ഇഷ്ടമായി. മീര ആ ഡിസൈനിലുള്ള ആഭരണങ്ങളെല്ലാം കനകയ്ക്ക് കൈമാറി. അന്ന് മീര തോറ്റിട്ടില്ലെന്ന് കനക മനസ്സിലാക്കി. മീര മാറിയിരിക്കുന്നു, അപമാനത്തിൽ നിന്ന് അംഗീകാരത്തിലേക്ക്. വെള്ളി വിഭാഗത്തിൽ നിന്ന് ലോകം തേടിയ ഡിസൈനിലേക്കുള്ള യാത്ര. സ്വർണത്തിന്റെ വിലയ്ക്കപ്പുറം മനുഷ്യന്റെ മാനത്തിന് വില നൽകിയ ഒരു പെൺകുട്ടിയുടെ വിജയം.